pala നഗരത്തിലെ ഗതാഗതക്കുരുക്കിന് ആശ്വാസം പകർന്ന് നിർമ്മിച്ച ബൈപ്പാസിലൂടെ ഇടതടവില്ലാതെ വാഹനങ്ങൾ പായുമ്പോൾ സിവിൽ സ്റ്റേഷൻ ജങ്ഷനിൽ വാഹന ഗതാഗതം ദുരിതമേറിയതാകുന്നു.
ബൈപ്പാസും pala കൂത്താട്ടുകുളം റോഡും സിവിൽ സ്റ്റേഷൻ ജംഗ്ഷനിൽ സംഗമിക്കുന്നിടത്താണ് ഗതാഗതക്കുരുക്ക് പതിവാകുന്നത്. നഗരത്തിലെ പ്രധാന ജംഗ്ഷനുകൾ കൂടാതെ മറ്റൊരു തിരക്കേറിയ നാൽക്കവല കൂടി ഉണ്ടായതോടെ ഗതാഗതം നിയന്ത്രിക്കാൻ പോലീസും പാടുപെടുകയാണ്. രാമപുരം, ഉഴവൂർ റൂട്ടുകളിൽ നിന്ന് വരുന്ന വാഹനങ്ങളും kottayam, വൈക്കം റൂട്ടുകളിൽ നിന്ന് ബൈപ്പാസിലൂടെ വരുന്ന വാഹനങ്ങളും തൊടുപുഴ റൂട്ടിൽ നിന്ന് ബൈപ്പാസിലൂടെ വരുന്ന വാഹനങ്ങളും pala ടൗണിൽ നിന്നും രാമപുരം, ഉഴവൂർ ഭാഗത്തേക്കുള്ള വാഹനങ്ങളും ഉൾപ്പെടെയുള്ളവ ഇവിടെ സന്ധിക്കുമ്പോൾ ഗതാഗത തടസ്സം രൂക്ഷമാണ്. ഇതേസമയം ഇതുവഴി വാഹനത്തിലൂടെ കടന്നുപോകുന്നത് ഏറെ ശ്രമകരമാണെന്ന് സാമൂഹിക പ്രവർത്തകനായ വേണു പറഞ്ഞു.
നമ്മുടെ ഈ സിവിൽ സ്റ്റേഷൻ പരിസരത്ത് സ്ഥിരമായിട്ട് വണ്ടി ഇതുപോലെ ബ്ലോക്കുകൾ വരുന്നു. ഇനിയിപ്പോ സ്കൂൾ തുറക്കാൻ പോകുന്നു, രണ്ടു ദിവസം മഴ തുടങ്ങിയതോളൂ, അന്നേരത്തേക്കും മൊത്തം വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കയറി കിടന്ന് കോർത്ത് കിടക്കുക. ഒരു കാരണവശാലും നമുക്ക് ആ കെട്ടയച്ചു വിടാൻ പറ്റുന്നില്ല. അത് അവിടുന്ന് വരുന്ന ഇത് ഏത് രാമപുരം റൂട്ടിൽ നിന്ന് വരുന്ന വണ്ടിയും ഈ ടൗണിൽ നിന്ന് വരുന്ന വണ്ടികളും എല്ലാം തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കോർത്ത് കെട്ടി കിടക്കുകയാണ്. കുറച്ച് ജനങ്ങളും അതുപോലെ police അധികാരികളും കൂടെ കൂടി ഇത് ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ പറ്റുള്ളൂ. ഇതിനകത്ത് ആംബുലൻസ് വന്നു, ഇപ്പൊ തന്നെ ഒരു ആംബുലൻസ് കടന്നു വന്നു. എങ്ങനെ കടന്നു പോകും? ഒത്തിരി കഷ്ടപ്പെട്ടു നമ്മളതിനെ കടത്തിവിടാൻ തന്നെ. ഇത് എം എൽ എയുടെ വണ്ടി വന്നു, police അധികാരികൾ വന്നു, അവർ പോലും ഒന്നും ശ്രദ്ധിക്കാതെ കടന്നു പോകുന്ന ഒരു കണ്ടീഷനാണ് ഇപ്പം വന്നിരിക്കുന്നത്. അത് ജനങ്ങൾക്കാണ് ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് വരുന്നത്. അതൊന്ന് പരിഹരിക്കേണ്ടത് അത്യാവശ്യമാണ്.
ബൈപ്പാസിലൂടെ വാഹനങ്ങൾ പുത്തൻപള്ളിക്കുന്ന് ഇറക്കമിറങ്ങി അതിവേഗതയിലാണ് പലപ്പോഴും വരുന്നത്. ഇത് അപകട ഭീഷണി ഉയർത്തുന്നുണ്ട്. സിവിൽ സ്റ്റേഷന് മുന്നിലെ നാലും കൂടിയ കവലയിൽ താൽക്കാലികമായൊരു ട്രാഫിക് ഐലൻഡ് തീർത്തിട്ടുണ്ടെങ്കിലും ഗതാഗത നിയന്ത്രണം ഫലപ്രദമല്ല. റോഡിൽ നിന്നാണ് trafficpolice ഗതാഗതം നിയന്ത്രിക്കുന്നത്. പോലീസിന്റെ സാന്നിധ്യമില്ലെങ്കിൽ പലപ്പോഴും ഗതാഗതം നിലയ്ക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. I four U news, Pala.